പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. നമുക്ക് പകരം ചെയ്യാനുള്ളത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഹൃദം ഹൃദയം പൂർണ്ണമായി അങ്ങോട്ട് നൽകുക.
Amen.
രണ്ടാമത്തെ എന്താണ്? പകരം എന്തു നൽകും ഞാനിനി, ദേശത്തെങ്ങും പോകും സുവിശേഷവുമായി. പകരം എന്തു നൽകും ഞാനിനി, ദേശത്തെങ്ങും പോകും സുവിശേഷവുമായി. യഥാർത്ഥത്തിൽ നന്ദിയുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു തീരുമാനമെടുക്കുക, ഹൃദയം പൂർണ്ണമായിട്ട് നൽകും.
Amen.
പൂർണ്ണമായിട്ട്, ഭാഗികമായിട്ടല്ല, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കണം.
Amen. Amen. Hallelujah. Amen. Yes. Yes.
ഞരങ്ങി മൂളി വേദനിച്ച് പോൾ പാസ്റ്റർ പറയുന്നത് കൊണ്ട് വരുന്നതല്ല. എനിക്ക് തന്ന അനേകം കോടി അനുഗ്രഹങ്ങളെ ഓർത്തിട്ട് യേശുക്രിസ്തു പെടഞ്ഞ് ഒരു സാഹിത്യകാരനും ഒരു കവിക്കും എഴുതി തീർക്കാൻ പറ്റാത്ത വേദന, മനസ്സിലാക്കാത്ത വേദന, ഒരു സാഹിത്യകാരനും ഒരു കവിക്കും ആ വേദനയെക്കുറിച്ച് എഴുതി വർണ്ണിപ്പിക്കാൻ സാധിക്കില്ല.
Thank you, Lord.
അങ്ങനെ ഒരു വേദന നൽകി സ്വീകരിച്ചിട്ട് നമ്മെ രക്ഷിച്ച ആ സ്നേഹത്തിന് നാം പൂർണ്ണമായിട്ട് പൂർണ്ണ മനസ്സോടെ ഇവിടെ ഇരിക്കണം. ഒരു മണി കഴിഞ്ഞിട്ട് എന്ത് കഴിക്കണം, ഏത് വാഹനത്തിൽ പോകണം, വൈകിട്ട് എന്ത് ചെയ്യണം, ഒന്നുമില്ല. പൂർണ്ണമായിട്ട് നീ എന്നെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പൂർണ്ണ ഹൃദയത്തോടു കൂടിയായിരിക്കണം എല്ലാം. യാതൊരു ചിന്തകളും, ഈ സ്റ്റെയർ കേസ് കയറി ഇവിടെ വന്നാൽ യാതൊരു ചിന്തകളും ഉണ്ടാകരുത്, ലയിച്ചിരിക്കണം. ഒരു മണി കഴിയുമ്പോൾ തട്ടി വിളിക്കുമ്പോഴായിരിക്കും നമ്മൾ എഴുന്നേൽക്കുന്നത്. അങ്ങനെ ഒരു ചിന്ത, അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ മാസ്റ്റർ പ്ലാൻ. അതായിരിക്കണം പൂർണ്ണ മനസ്സോടെ. രണ്ട് കാര്യമേ നന്ദിയുള്ള ഹൃദയത്തിന് തിരിച്ചു കൊടുക്കാൻ രണ്ട് കാര്യമാണ്. പൂർണ്ണമായ ഹൃദയം, രണ്ടാമത്തത് ദേശത്തെങ്ങും പോകണം. ദേശത്തെങ്ങും എന്ന് പറഞ്ഞാൽ ഇടതും വലതും ഇരിക്കുന്നവരോടും നാം കണ്ടുമുട്ടുന്ന എല്ലാവരോടും യേശുവിനെക്കുറിച്ച്, നിത്യജീവിതത്തെക്കുറിച്ച് പറയുക. സമയം അടുത്തിരിക്കുന്നു. എന്താ കാരണം? പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സുഖലോലുപത വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. സമ്പത്ത് ഇങ്ങനെ വർദ്ധിച്ചിട്ട് സുഖത്തിൻ്റെ ആ രസത്തിൽ ഇങ്ങനെ പോകുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം സംഭവിക്കും. വളരെ ശ്രദ്ധിക്കണം. നമുക്കാണ് കൂടുതൽ പരീക്ഷണങ്ങളുള്ളത്. പുറത്തിവിടെ നടക്കുന്നവർക്കൊന്നും വലിയ പരീക്ഷണങ്ങളൊന്നുമില്ല. നമുക്കാണ് പരീക്ഷണങ്ങളുള്ളത് എപ്പോഴും. അതിൽ വിജയിക്കാൻ ശ്രമിക്കണം. സഹിഷ്ണുതയുള്ളവരായിരിക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സഹിഷ്ണുതയുള്ളവരായിരിക്കണം. പതറിപ്പോകരുത്. പാസ്റ്റർ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്നോട് ക്ഷമിക്കാത്തവരോട്, എന്നെ നിന്ദിക്കുന്നവരോട്, എനിക്ക് എതിരായിട്ട് ദുർപ്രചരണം നടത്തുന്നവരോടൊക്കെ നമ്മൾ സ്നേഹമുള്ളവരായിട്ട് മാറും. പിന്നെ നമ്മുടെ ചെറിയ ചിന്തയ്ക്ക് വേണ്ടി എഫേസ്യർ നാലിൻ്റെ ഒന്ന് രണ്ട് മൂന്നും.
കർത്തൃസേവ നിമിത്തം ബദ്ധനായി ബദ്ധനായിരിക്കുന്ന ഞാൻ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാംവണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ.
ആ ആ ആ ആ ഉം. ആ ആ ആ ആ ഓക്കെ, ഞാൻ പ്രബോധിപ്പിക്കുന്നത് നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം പൂർണ്ണ വിനയത്തോടെ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. അതിന് യോഗ്യമാം വിധം എങ്ങനെയായിരിക്കണം? പൂർണ്ണ വിനയത്തോടെ. വിനയം എന്താണ്? വിനയത്തിൻ്റെ എതിർ ഓപ്പോസിറ്റ് എന്താണ്? അഹങ്കാരം. നമ്മിൽ ഉള്ളത് എന്താണ്? അഹങ്കാരമാണ്. അഹങ്കാരം. ഞാൻ ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ല. എൻ്റെ ആ കഴിവ് കൊണ്ടാണ്, എൻ്റെ മേന്മ കൊണ്ടാണ് എല്ലാം നടക്കുന്നെന്നുള്ള ആ അഹങ്കാരം അങ്ങോട്ട് മാറ്റണം. ഞാനൊന്നുമല്ല. ഐ എന്ന് പറയുന്നത് I I ഇങ്ങനെ ഇംഗ്ലീഷിൽ ഐ എഴുതുമ്പോൾ ആ അതിൻ്റെ ആ അടി തുടങ്ങിങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചിങ്ങനെ കളയും ഓരോ ദിവസം. അപ്പം അവസാനം ഒരു സീറോ ആയിട്ട് മാറും.
Praise the Lord.
ബോർഡിൽ മനസ്സിലെഴുതി നോക്കിയോ, ഐ. അതിനെ ഓരോ ദിവസവും ഞാനൊന്നുമല്ല, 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 ഞാൻ കാരണമല്ല, ദൈവം അനുവദിക്കുന്നത് കൊണ്ട്, ആരൊക്കെയോ പ്രവർത്തിക്കുന്നത് കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രം. ഞാനതിൽ ചിലപ്പോൾ വന്ന് നിൽക്കുന്നുണ്ടാകും. അയ്യെ അരിഞ്ഞരിഞ്ഞൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് അറ്റത്ത് ചെല്ലുമ്പോൾ ഒരു സീറോ. ദൈവത്തോട് സമത്വമുള്ളവൻ അവിടെ ഇരുന്നു. ആ സമത്വം മുറുകെ പിടിക്കാതെ ഭൂമിയിലേക്ക് പൂർണ്ണ മനുഷ്യനായിട്ട് വന്നു. അഹങ്കാരമോ അല്ലെങ്കിൽ അവിടെ ഒരു ഞാൻ വന്നതുകൊണ്ട് ഇവിടെ നിങ്ങൾക്കെല്ലാം പൂർണ്ണമായി എന്നുള്ള അർത്ഥത്തിലല്ല വന്നത്. നമ്മെ സ്നേഹിക്കാൻ മനുഷ്യരിൽ നമ്മെപ്പോലെ ഒരാളായിട്ട് ഈ ഭൂമിയിൽ വന്നു എന്നുള്ളതാണ് നമുക്ക് മാതൃകാപരമായ ഒരു കാര്യം. നാം ക്രിസ്ത്യാനി, ക്രിസ്തുവിനെ അനുകരിക്കുന്നവൻ എന്ന് പറയുമ്പോൾ ഏറ്റവും അനുകരിക്കേണ്ട ഒരു വിഷയം അത് തന്നെയാണ്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഭൂമിയിലേക്ക് വന്നെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ആ ക്രിസ്തുവിനെ പോലെ ഒരു സീറോ ആയിട്ട് മാറാൻ ശ്രമിക്കണം. നാം എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ആ പ്രഥമ സ്ഥാനങ്ങൾ അലങ്കരിക്കരുതെന്ന് യേശു പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മളേറ്റവും പുറകെ പോയിരിക്കുക. നമ്മളാരാ? നമ്മളാരുമല്ല. നമുക്ക് ഫ്രണ്ടിലേക്ക് വരാൻ യോഗ്യത ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് നമ്മളോട് പറയും. ഇനി പറഞ്ഞില്ലെങ്കിലും നമ്മളവിടെ ഇരിക്കുക. നമ്മളാരുമല്ല. നമ്മളെ കാണുന്ന ദൈവം നമ്മുടെ കഴിവുകൾ എവിടെയെങ്കിലും പ്രദർശിപ്പിക്കും. ആരെങ്കിലും അതറിയും, ആരെങ്കിലും നമുക്ക് അവസരങ്ങൾ തരും.
Hallelujah.
അപ്പൊ പൂർണ്ണ വിനയത്തോടെ, ചെറിയ വിനയമല്ല, പൂർണ്ണമായ വിനയം, ആ ഹ്യൂമിലിറ്റി എപ്പോഴും നമ്മൾ നിലനിർത്തണം.
പൂർണ്ണമായി.
എൻ്റെ ഓ പാസ്റ്ററുടെ പ്രസംഗം, അല്ലെങ്കിൽ പാസ്റ്ററുടെ ഇംഗ്ലീഷ്, അല്ലെങ്കിൽ പാസ്റ്ററുടെ പാട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ പെർഫോമൻസ്, ഇതൊക്കെ ഒന്നുമല്ല. എന്നിൽ കൂടുതൽ എത്രയോ പേര് പ്രസംഗിക്കുന്നു, എന്നിൽ കൂടുതൽ എത്രയോ പേര് നന്നായിട്ട് ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്നു, എന്നിൽ കൂടുതൽ എത്രയോ പേര് പാടുന്നു. അതെല്ലാം അവർക്ക് ദൈവം കൊടുത്ത കഴിവാണ്. ഞാനതുപോലെ ആകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എളിമയുള്ളവനായിരിക്കണം, ഞാൻ വിനയമുള്ളവനായിരിക്കണം. രണ്ടാമത് എന്താ പറഞ്ഞിരിക്കുന്നത്? സൗമ്യതയോടെ. എല്ലാം പൂർണ്ണത ചേർത്ത് വായിക്കണം കേട്ടോ. പൂർണ്ണ വിനയത്തോടെ, പൂർണ്ണ സൗമ്യതയോടെ എന്ന് എഴുതിയിട്ടില്ല. നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ പൂർണ്ണ വിനയം ഉണ്ടാകണം. ഇന്നു മുതൽ എവിടെ ചെന്നാലും വിനയമുള്ളവരായിരിക്കണം. വിവാഹ വീട്ടിൽ ചെന്നാലും ചർച്ചിൽ ചെന്നാലും ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചെന്നാലും നമ്മൾ വിനയത്തോടു കൂടി മാത്രം. ഒരു ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് കയറി ചെല്ലാൻ അനുവാദം ഉണ്ടാകാം സർക്കാരൊക്കെ, എന്നാലും നമ്മുടെ ഒരു വിനയം അവിടെ കാണണം. ഒന്ന് ഒന്ന് നോക്ക് ചെയ്യുക, "Yes, please may come in" എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ ഞാനൊന്ന് അങ്ങോട്ട് കടന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മെക്കുറിച്ചൊരു ചിന്ത ആ നിമിഷം തുടങ്ങി ഒരു വ്യത്യസ്ത മനോഭാവം കാണും. നമുക്കിരിക്കാം, വേണമെങ്കിൽ ഓഫീസിൽ ചെന്ന് നമുക്കിരിക്കാം. പക്ഷെ നാം ഇരിക്കാതെ അവർ പറയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു ത്യാഗം. നിങ്ങൾ ഇരിക്കൂ എന്ന് പറയുമ്പോൾ thanks പറഞ്ഞിട്ട്, നന്ദി പറഞ്ഞിട്ടിരിക്കുക.